എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് ഉത്രാടമാണ്. ഇന്നാണ് ഞങ്ങൾ ഓണസദ്യ ഉണ്ടാക്കി ഓണം ആഘോഷിക്കുന്നത്. തിരുവോണത്തിന് ഞങ്ങൾക്ക് വേറൊരു ഫംഗ്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ഞങ്ങളൊരു ചെറിയൊരു ഓണസദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഒത്തിരി അംഗങ്ങളൊന്നുമില്ല, അതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, അധികം വിഭവങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ നമുക്ക് അരി വയ്ക്കാം. ഇനി കറികൾ ഓരോന്നോരോന്ന് ഉണ്ടാക്കാം. ഇനി ഞാനൊരു കുറുക്കുകാരനാണ് ഉണ്ടാക്കുന്നത്. അതിന് ഏത്തക്കയും ചേനയും ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ഒരു പച്ചമുളകും കീറിയിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ കഷ്ണം ഒന്ന് വേവിക്കാം. കഷ്ണം വേവുമ്പോഴേക്കും തേങ്ങയും ജീരകവും കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനത് ഇതിനൊരു 1.5 കപ്പ് തേങ്ങയുണ്ട്, അത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു അവിയലുണ്ടാക്കാം. ഒത്തിരി കഷ്ണങ്ങളൊന്നും ഇടുന്നില്ല. ഇനി ഞാൻ ക്യാരറ്റ് അരിഞ്ഞിട്ടു, അച്ചിങ്ങ അരിഞ്ഞിട്ടു. ഇനി വെള്ളരിക്ക ഇരിപ്പുണ്ട്, ഏത്തയ്ക്ക, ഒരു ചെറിയ കഷ്ണം ചേന, വഴുതനങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മുരിങ്ങാക്കായ. കഷ്ണം നന്നായിട്ട് വെന്തു, വെള്ളം വറ്റി. ഇതുപോലെ വെള്ളം നന്നായിട്ട് വറ്റി വരണം. ഈ സമയം കുറുക്കാനാകുമ്പോൾ നമ്മൾ ആദ്യം തൈര് ഒഴിക്കണം. തൈര് ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല, നന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുത്തേ ഉള്ളൂ. അത് കുറച്ച് ഇതിനകത്തേക്ക് ചേർക്കാം. കൈയെടുക്കാതെ ഇളക്കണം. നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നില്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. തൈര് ഒഴിച്ചതെല്ലാം വറ്റി. ഇനി ഇതിനകത്തേക്ക് ഈ തേങ്ങ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിടാം. ഒന്ന് ഇളക്കി തേങ്ങയുടെ അരപ്പൊക്കെ വെന്തു. ഇതിനകത്തേക്ക് ഒരു നുള്ള ഉലുവാപ്പൊടി ചേർക്കാം. ഉലുവാപ്പൊടി ഇല്ലാത്തൊരു ഉലുവ കടുവറുക്കുമ്പോൾ ചേർത്താലും മതി. നമുക്ക് കടുവറുത്തിടാം. ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുവാണ്. കുറുക്ക് കാളൻ റെഡിയായി. തണുക്കുമ്പോഴേക്കും നന്നായിട്ട് കുറുകിയിരിക്കും. അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം കഴുകി ഊറ്റിയെടുത്ത് വെച്ചു. അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ഇനി ഒരു 2 പച്ചമുളക് ഇതിനകത്ത് കീറിയിടാം. ഒരു കറിവേപ്പില ഇട്ടു, ഉപ്പിട്ടു, കുറച്ച് പച്ച വെളിച്ചെണ്ണ. ഇതാ ഇത്രയും വെള്ളം ഞാൻ ചേർക്കുന്നുള്ളൂ. കഷ്ണം വേവുമ്പോഴേക്കും തേങ്ങയും ജീരകവും ചെറിയുള്ളി കറിവേപ്പിലയും കൂടെ കൂടി ഒന്ന് ഒതുക്കിയെടുക്കാം. കഷ്ണം വേവുമ്പോഴേക്കും നമുക്ക് സാമ്പാറിനുള്ളത് നോക്കാം. ഞാൻ അതിന് ഒരു കൈവാളം തൂരപ്പരിപ്പെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
കുറച്ച് സാമ്പാറേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു സവാള, 2 ചെറിയ ഉള്ളി അരിഞ്ഞത്, 2 ചെറിയ തക്കാളി. ഞാൻ ഇതെല്ലാം കൂടെ ഒന്നിച്ചാണ് വേവിക്കുന്നത്. 2 പച്ചമുളക്, ഒരു ചെറിയ കത്തിരിക്ക, പിന്നെ മുരിങ്ങക്കായ. വെണ്ടയ്ക്ക ഞാൻ കടുവറുക്കുമ്പോൾ വാട്ടിയിടും. അത്തേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളം. ഒറ്റ വിസിലിന് കറക്റ്റായിരിക്കും വേവെല്ലാം. ഇനി അവിയലിന്റെ കഷ്ണം വെന്തോന്ന് നോക്കാം. ഇപ്പൊ മാങ്ങയാണ് ചേർക്കണമെങ്കിൽ കഷ്ണം ഇപ്പൊ മുക്കാല് വെന്തിട്ടുണ്ട്. ഈ സമയമാണ് ഇടേണ്ടത്. ഇപ്പം തൈരായതുകൊണ്ട് അരപ്പിന്റെ ഒപ്പം ചേർത്താലും മതി. കഷ്ണം വെന്തു. ഇനി ഈ തേങ്ങ ചതച്ചതിടാം. നല്ല പുളിയുള്ള തൈരാണ്. ഒരു 2 ടേബിൾ സ്പൂൺ ഇത്തിരി പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ടിട്ട് ഇളക്കി പൊത്തി വയ്ക്കുക. അവിയൽ റെഡിയായി. പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചെറുപയറിൻ്റെ പരിപ്പാണ്. അതൊന്ന് ചെറുതാക്കി ചൂടാക്കിയിട്ട് വേണം അത് വേവിക്കാൻ. നന്നായിട്ട് വറുത്ത് കഴിഞ്ഞാൽ ആ പരിപ്പ് വേവാൻ പ്രയാസമായിരിക്കും. ഇപ്പോൾ ഒത്തിരി കറികളൊക്കെ ഉണ്ടാക്കാനുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ 2 അടുക്കളയിലായിട്ടാണ് പാചകങ്ങൾ നടക്കുന്നത്. ഇതാ ഒന്ന് ബയോഗ്യാസിൽ ഞാൻ അരി വേവിക്കാൻ വച്ചിട്ടുണ്ട്. അകത്തെ അടുക്കളയിൽ സാമ്പാർ കുക്കറിൽ വേവിക്കണു. എനിക്ക് അസിസ്റ്റൻറ്റുമാരുണ്ട് കേട്ടോ, ക്യാമറാമാനും അസിസ്റ്റൻറ്റും ഒക്കെയാണ്. പരിപ്പ് വറുത്തിട്ട് ഞാൻ കഴുകിയെടുത്തു. ഇനി അത് ഒരു പച്ചമുളകും, ചിലർ പരിപ്പിന് ഒട്ടും എരിവിടാറില്ല, ഞാൻ ഒരു പച്ചമുളക് ഇടാറുണ്ട്. ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ഞാൻ ഇടാറുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് ഇത് വേവിച്ചെടുക്കാം. ഇന്ന് ഞാൻ വൻപയറും മത്തങ്ങ ഇട്ടാണ് ഓലനുണ്ടാക്കുന്നത്. അതിന് ഞാൻ കുറച്ച് വൻപയറെടുത്ത് വെള്ളത്തിയിട്ട് കുതിർത്തിയിരുന്നു. അത് വേവിച്ചെടുക്കാം ആദ്യം. സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ വെന്തു. ഒറ്റ വിസിൽ എടുത്തോളൂ. കുറച്ച് പുളി ചേർക്കുകയാണ്. സാമ്പാർ പൊടി, അത് പുളി വേവുമ്പോഴേക്കും സാമ്പാർ പൊടി ചേർക്കാം. ഞാൻ സാറാസിൻ്റെ വീഗൻ സാമ്പാർ പൊടിയാണ് ചേർക്കാറ്. തിളച്ച് കഴിയുമ്പോൾ കടുക് വറുക്കാം. വെണ്ടയ്ക്ക അരിഞ്ഞത് ഇതിനകത്തിട്ട് നല്ല സാമ്പാർ റെഡിയായി. അടുത്ത് ഞാൻ ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ പോവാണ്. ഇത് മോള് ഇഞ്ചി അരിയണ വട്ടത്തില്. ചേട്ടൻ മെഴുക്കുരുട്ടി ഉണ്ടാക്കാനായിട്ട് ചേട്ടൻ്റെ അച്ചിങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കണു. എല്ലാവരും തിരക്കിലാണ്. ഓലനുള്ള പയറ് വെന്തിട്ടുണ്ട്. മത്തങ്ങ ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളക് അരിഞ്ഞിട്ടു. അതിൽ 2 സ്പൂൺ തേങ്ങാപ്പാലും കൂടെ ചേർത്തിട്ട് ഇത് വേവിച്ചെടുക്കാം. പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. തേങ്ങയും ജീരകം അരച്ചു. ഇതൊന്ന് തേങ്ങ ചൂടായിട്ടെടുക്കണം. അധികം നന്നായിട്ട് വെട്ടി തിളയ്ക്കണ്ട. അരപ്പ് നന്നായിട്ട് ചൂടായി. ഇനി പരിപ്പിനകത്തേക്ക് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും. പരിപ്പ് റെഡിയായി. ഈ കൺസിസ്റ്റൻസി. തോരന് മത്തങ്ങയൊക്കെ വെന്തു, വെള്ളമൊക്കെ പറ്റി. ഇനി ഇതാ തേങ്ങാപ്പാൽ വച്ചേക്കണ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇത്തിരി കറിവേപ്പില, പച്ച വെളിച്ചെണ്ണ. ഓലൻ റെഡിയായി. പപ്പടം കാച്ചാം. ഇഞ്ചിക്കറി ഇല്ലാത്ത സദ്യ എന്താ? അതുകൊണ്ട് ഞാൻ ഓർത്തു കുറച്ച് ഇഞ്ചിക്കറിയും കൂടെ ഉണ്ടാക്കാറുണ്ട്. ഇത് പപ്പടം കാച്ചിയ എണ്ണയാണത്. ഇത് ഇഞ്ചി മൂത്തിട്ടുണ്ട്. ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇനി ഇത് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചെടുക്കാം. ഇഞ്ചിക്ക് വേണ്ടിയിട്ടുള്ള കടുവറക്കാനുള്ള സംഭവം ചെയ്യാം. കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു 2 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇഞ്ചിക്ക് എരിവുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എങ്കിലും ഒരു സ്പൂൺ മുളക് പൊടി, പുളിവെള്ളം കുറുക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിനകത്തേക്ക്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് യൂട്യൂബിനകത്ത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ശർക്കര ഇടുവാണ്. ഞാനിത് ഇത്രയും ശർക്കര ഇട്ടിട്ടുണ്ട്. അതിനെങ്ങനെയാണെന്ന് നോക്കാം. ഇഞ്ചി ഞാൻ വറുത്തത് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ചേർക്കാം. ഇത് ഇങ്ങനെ ഇരിക്കും. പൊടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തീയലിന് വറുത്ത കണക്കിരിക്കും. ഇത് ഇതിനകത്തേക്ക് ഒരു നുള്ള് കായം, ദാ ഇത്രയും കായം കൂടെ ചേർക്കുന്നുണ്ട്. ദാ ഇഞ്ചിക്കറി റെഡിയായി. ഞങ്ങൾ ഉത്രാടമായിട്ട് ഇത് എല്ലാ കറികളൊക്കെ ഉണ്ടാക്കി വെച്ചു. മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, ഉപ്പേരി, ശർക്കര വരട്ടി, മോര്, നെയ്യ്, ഇഞ്ചിക്കറി, പരിപ്പ്, ഇത് വെള്ളരിക്ക കിച്ചടി, ഓലൻ, അവിയൽ, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, പായസം, കുറുക്ക് കാളൻ, സാമ്പാറ്, പപ്പടം. ഞങ്ങൾ ഓണം ഉണ്ണാൻ പോവുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സദ്യയൊക്കെ ഉണ്ടാക്കി മടുത്തു കഴിഞ്ഞ് പെട്ടെന്നൊന്ന് കഴിക്കട്ടെ, വിശന്നു തുടങ്ങി.